ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ നിന്നെ പരിഹസിച്ചവരുടെ മുമ്പിൽ, നിന്നെ കരിവാരി തേച്ചവരുടെ മുമ്പിൽ സത്യമതല്ലായിരുന്നു എന്ന് ദൈവം തെളിയിക്കാനായിട്ട് പോകുന്നു. യോസഫിൻ്റെ വിഷയത്തിനകത്ത് ഒരു ദൈവപ്രവൃത്തി നടന്നതുപോലെ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഈ അനുഗ്രഹീതമായ നല്ല പ്രഭാതം പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ഈ സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ അനുഗ്രഹിക്കപ്പെട്ട ആമേ മോർണിംഗ് മന്ന സുഹൃത്തുക്കളെയും ക്രിസ്തുവിൽ വന്ദനം ചൊല്ലുന്നു. വളരെ പ്രാർത്ഥനയോടെ ഈ മെസ്സേജുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരെയും ക്രിസ്തുവിൽ വന്ദനം ചൊല്ലുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് വചനത്തിലേക്ക് വരാം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യം. യോസഫിന്റെ യജമാനൻ അവനെ പിടിച്ച് രാജാവിന്റെ ബദ്ധന്മാർ കിടക്കുന്ന കാരാഗൃഹത്തിലാക്കി. അങ്ങനെ അവൻ കാരാഗൃഹത്തിൽ കിടന്നു. എന്നാൽ യഹോവ യോസഫിനോടുകൂടെ ഇരുന്നു. കാരാഗൃഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി, കൃപ നൽകി. രണ്ട് കാര്യങ്ങൾ നമുക്കവിടെ കാണുവാൻ കഴിയും. സത്യത്തിനു വേണ്ടി നിൽക്കുന്ന യോസഫ്. ഇങ്ങനെ ആ ലോകം കേട്ടോ. നമ്മൾ സത്യത്തിനു വേണ്ടി നിന്നാലൊക്കെ ചില സമയത്ത് അപമാനിക്കപ്പെടും. ഹല്ലേലൂയ. പക്ഷെ സത്യം അതല്ലായിരുന്നെന്ന് കാലം തെളിയിക്കും. അല്പം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യും, അല്പം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യ്. പൊത്തിഫേറിന്റെ ഭാര്യ പറയുന്നതല്ല സത്യമെന്ന് ദൈവം തെളിയിക്കും കേട്ടോ. ജീസസ്, ഹല്ലേലൂയ. പുതിയ നിയമത്തിൽ യോസഫിനെ നമുക്ക് കാണാൻ കഴിയും. ഗൂഢമായിട്ട് മറിയെ ഉപേക്ഷിക്കാനായിട്ട് അവൻ പ്ലാൻ ചെയ്യുമ്പോൾ മോനെ സത്യം അതല്ലടാ, പരിശുദ്ധാത്മാവിനാലാ മറിയ ഗർഭിണിയായിരിക്കുന്നതെന്ന് ദൈവം വെളിപ്പെടുത്തിയതുപോലെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാവ് അറിയിക്കുന്ന ശബ്ദമാണ് ഞാൻ നിങ്ങളോട് കൈമാറുന്നത്. യെസ്, ദൈവം ഉണ്ടോ? എന്താ ദൈവം ഉണ്ടായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അനീതി അനീതി നടക്കുന്നത് എന്താ എന്ന് നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട് അല്ലേ? ദൈവം പറയുന്നു വെയിറ്റ് ചെയ്യ്. എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിലും ആസാഫ് ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവിടെ കണ്ണ് തടിച്ചുരുണ്ടിരിക്കുന്നു, അവർക്ക് ആമേൻ അവരുടെ ഒരു കുഴപ്പവും ഇല്ല, അവരെല്ലാം വളരെ പെർഫെക്റ്റായിട്ട് പോകുന്നു. പക്ഷേ ആമേൻ ഏറ്റവും ഒടുവിൽ അവിടെ അന്തമെന്താകുമെന്നറിഞ്ഞ് ദൈവസന്നിധി കടന്നു ചെന്നപ്പോഴൊരു കാര്യം അവന് മനസ്സിലായത്, നീ നിശ്ചയമായിട്ട് അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു. Yes, hallelujah. അവർ ക്ഷണത്തിൽ ആമേൻ തകർന്നു പോകുമെന്നുള്ള, പിന്നീട് അവരെ ഓർക്കത്തില്ലെന്നുള്ള ശബ്ദം ആസാഫിന് ലഭിക്കാനായിട്ടിടയായിത്തീർന്നു. എന്നെ കേൾക്കുന്ന വാത്സല്യ ദൈവമക്കളെ, കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച നിമിത്തം ചിലപ്പോൾ ഇതുപോലെ അപമാനമേൽക്കേണ്ടി വന്നേക്കാം, തിരസ്കരണങ്ങളും ഒറ്റപ്പെടലുകളും ജീവിതത്തിൽ കടന്നു വന്നേക്കാം. പക്ഷെ പതറിപ്പോകരുത്. വിളിച്ച ദൈവം വിശ്വസ്തനല്ലോ അല്ലേ? വഴിയിൽ അലയാൻ ദൈവം സമ്മതിക്കത്തില്ല. ഏറ്റവും ഒടുവിൽ ആമേൻ യോസഫാ തീരുമാനിക്കുന്ന പൊത്തിഫേറിന്റെ ഭാര്യ അരിയാഹാരം കഴിക്കണമെന്നുള്ളത്.
ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടില്ലേ? യോസഫ് ഇപ്പോൾ പറയും, എല്ലാം നന്മയ്ക്കാ, എല്ലാം നന്മയ്ക്കാ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുവെന്ന് നാം അറിയുന്നു, നാം അറിയുന്നു, നാം അറിയുന്നു. പറയാൻ പറ്റുമോ? യെസ്. പരാതി പറയാതെ, പിറുപിറുക്കാതെ ആ പ്രാർത്ഥനയ്ക്ക് ദൈവം നീ ആഗ്രഹിച്ചതുപോലെ മറുപടി തരാത്തതിനായിട്ട് സ്തോത്രം പറ. നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന ഏത് ഒറ്റപ്പെടലിനകത്തും ഏത് വേദനയ്ക്കകത്തും ഒളിഞ്ഞിരിക്കുന്നൊരു ദൈവാനുഗ്രഹമുണ്ട് കേട്ടോ. ഒളിഞ്ഞിരിക്കുന്നൊരു ദൈവാനുഗ്രഹമുണ്ട് കേട്ടോ. ഈ ദിവസങ്ങളിൽ അത് കാണാൻ പോവാ. ഈ ദിവസങ്ങൾ അത് കാണാൻ പോവാ. ദൈവം അത് കാണിക്കും, ഒരു സംശയമില്ല. ദൈവം അത് കാണിക്കും കേട്ടോ, ഒരു സംശയമില്ല. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്തൃകരങ്ങളിൽ സമർപ്പിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഇടപെട്ട ദൈവശബ്ദത്തിനായിട്ട് സ്തോത്രം. യോസഫിനോടുകൂടെ അങ്ങിരുന്നത് പോലെ ഞങ്ങളുടെ കൂടെയും അങ്ങിരുന്നാൽ മതി കർത്താവേ. ഈ ലോകത്തിൽ എന്തും ഞങ്ങൾക്ക് കടന്നു വന്നാലും, ഏതൊക്കെ അനുഭവങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോയാലും അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അതിനെക്കാട്ടി വലുതായിട്ട് ഉലകത്തിൽ വേറൊന്നുമില്ലല്ലോ. നന്ദി പറയുന്നപ്പാ. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ജീവനെ കൽപ്പിക്കണം, സൗഖ്യത്തെ പകരണം, ആരോഗ്യത്തെ കൈമാറണം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.